ഓം നമോ വെങ്കിടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ പുരട്ടാസി മാസത്തിലെ രണ്ടാമത്തെ ശനിയാഴ്ച. ഒരുപാട് പേർ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഒന്നാണ് നമ്മുടെ Tirupati ബാലാജിയുടെ കഥയുടെ രണ്ടാം ഭാഗത്തെക്കുറിച്ച് അല്ലേ? കാരണം ആ വീഡിയോ ഒരുപാട് പേർ കണ്ടിട്ടുണ്ട്. ഇനി കാണാത്തവരുണ്ടെങ്കിൽ ഞാനിവിടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അത് കണ്ടു കഴിഞ്ഞെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ കഥയുടെ തുടർച്ചയായിട്ട് കിട്ടുകയുള്ളൂ. നമ്മുടെ പുണ്യമാസങ്ങളിലൊന്നാണ് ഈ പുരട്ടാസി മാസം എന്ന് പറയുന്നത്. ഭഗവാൻ ഭൂലോകത്തിൽ വന്ന് ലക്ഷ്മി ദേവിയെ അന്വേഷിച്ചു നടന്ന ആ ഒരു മാസം. വൈകുണ്ഠത്തിൽ നിന്നും മഹാലക്ഷ്മി ദേവി പിണങ്ങിപ്പോയി. അവിടെ നിന്നും ലക്ഷ്മി ദേവിയെ അന്വേഷിച്ചുകൊണ്ട് നമ്മുടെ സാക്ഷാൽ ശ്രീഹരി എവിടേക്ക് വന്നു? ഭൂലോകത്തിലേക്ക് വന്നു. Tirupati തിരുമലയിലെ ആദ്യ വരാഹ ക്ഷേത്രത്തിലെ പുളിമരച്ചുവട്ടിൻ്റെ പുറ്റിൽ പ്രവേശിച്ച് ലക്ഷ്മി ദേവിയെ മാത്രം ധ്യാനിച്ചിരുന്നു. ഇവിടം വരെയാണ് നമ്മൾ കഴിഞ്ഞ ആഴ്ചയിലെ ആ കഥ പറഞ്ഞു നിർത്തിയത്. ഇനി നമുക്ക് ഇതിൻ്റെ തുടർച്ചയായിട്ട് കാണാം. ലക്ഷ്മി ദേവി പിണങ്ങിപ്പോയതും വൈകുണ്ഠം ഇരുളടഞ്ഞതും എല്ലാം തന്നെ ആർക്കറിഞ്ഞു? നാരദ മഹർഷിക്കറിഞ്ഞു. നാരദ മഹർഷിയാണല്ലോ ഇതിൻ്റെ തുടക്കം എന്ന് പറയുന്നത് തന്നെ. നാരദ മഹർഷി നേരെ സത്യലോകത്തിലേക്ക് തൻ്റെ പിതാവിനെ കാണാനായിട്ടാണ് ചെന്നത്. അവിടെ ചെന്നതും പറഞ്ഞു, പിതാവേ, അങ്ങ് പറഞ്ഞ പ്രകാരം മഹാവിഷ്ണു ഭൂലോകത്തിലേക്ക് വന്നിരിക്കുന്നു, വളരെ സന്തോഷം. പക്ഷേ ലക്ഷ്മി ദേവി നാരായണനോട് ബന്ധമില്ലാതെ, അതായത് പിണങ്ങി കൊൽഹാപുരിയിലേക്ക് പോയി തപസ് ചെയ്യുന്നുണ്ട്. ശ്രീഹരി ആദിവരാഹ ക്ഷേത്രത്തിൽ ഒരു പുറ്റിൽ നിദ്രയില്ല, ആഹാരമില്ലാതെ ശോഷിച്ച് അവശനായിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും നാരായണമൂർത്തിക്ക് ആഹാരത്തിന് കഷ്ടമില്ലാതാക്കി തരണമെന്ന് ബ്രഹ്മാവിനോട് നാരദ മഹർഷി ചോദിക്കുകയാണ് ചെയ്തത്. ഇത് പറയുമ്പോൾ നമ്മുടെ സബ്സ്ക്രൈബറിൽ ഒരാൾ ചോദിച്ചിരുന്നു, ഒരു കമൻറ്റ് ചെയ്തിരുന്നു, എല്ലാം അറിയുന്ന മഹാവിഷ്ണുവിന് മഹാലക്ഷ്മി ദേവി എവിടെയാണ് എന്ന് അറിയാൻ സാധിക്കില്ലേ എന്ന്. ഇതെല്ലാം തന്നെ നമ്മുടെ ഭക്തജനങ്ങൾക്ക് വേണ്ടി ഭഗവാൻ അവതാരമെടുത്തൊരു കഥയാണല്ലേ. അപ്പോൾ ഈ കഥയിൽ എങ്ങനെയാണ് നമുക്ക് ഈ ഭൂലോകത്ത് മഹാലക്ഷ്മി എവിടെയുണ്ടെന്ന് ഭഗവാൻ കണ്ടുപിടിക്കുകയാണെങ്കിൽ ഇന്ന് Tirupati Tirumala എന്നുള്ളൊരു ക്ഷേത്രം തന്നെ ഉണ്ടാകില്ല. നമ്മളെല്ലാവരും അവിടെ ചെന്ന് വൈകുണ്ഠനാഥനെ തൊഴുതുവാൻ സാധിക്കില്ല. ഇതെല്ലാം നമുക്ക് അറിയാം. ഈ ഭൂലോക നന്മയ്ക്കു വേണ്ടി ഭഗവാൻ Tirupati ബാലാജിയായി അവതാരമെടുത്തിരിക്കുകയാണ്. ആ ഒരു അവതാര കഥയാണ് നമ്മൾ തുടർന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആ ഒരു ചോദ്യത്തിന് ഉത്തരം എന്ന് പറയുന്നത് എനിക്കിത് തന്നെയാണ് പറയാനുള്ളത്. മാത്രമല്ല, നാരദ മഹർഷി പറയുന്നുണ്ട്, നാരായണമൂർത്തിക്ക് ആഹാരത്തിന് കഷ്ടമില്ലാതാക്കി തരണമെന്ന് ബ്രഹ്മാവിനോട് ആര് പ്രാർത്ഥിച്ചു? നാരദൻ പ്രാർത്ഥിച്ചു. ബ്രഹ്മാവ് കുറേ നേരം ആലോചിച്ച് പതുക്കെ നാരദനെ ആരുടെ പക്കലേക്ക് അയച്ചു? ലക്ഷ്മി ദേവിയുടെ പക്കലേക്ക് അയച്ചു. ബ്രഹ്മാവ് അവിടെ നിന്നും എങ്ങോട്ട് പോയി? കൈലാസത്തിലേക്കും പോയി. ശിവഭഗവാനോട് കാര്യങ്ങളെല്ലാം ബോധ്യപ്പെടുത്തണമല്ലോ, ഭഗവാനെല്ലാം അറിയാം. എങ്കിലും തുടക്കം എന്ന് പറയുന്നത് നാരദ മഹർഷിയിൽ നിന്നായതിനാൽ തന്നെ സത്യലോകത്ത് നിന്ന് കൈലാസത്തിലേക്ക് ബ്രഹ്മദേവൻ പോവുകയും നാരദ മഹർഷി ലക്ഷ്മി ദേവിയെ അന്വേഷിച്ച്
കൊൽഹാപുരിലേക്ക് പോവുകയും ചെയ്തു.
ശിവഭഗവാൻ ബ്രഹ്മാവിനോട് വിശേഷങ്ങളെല്ലാം ചോദിച്ചു. അതിനിടയിൽ ലക്ഷ്മി നാരായണ കലഹ വിവരങ്ങൾ ശിവഭഗവാനോട് ആര് പറഞ്ഞു?
ബ്രഹ്മദേവൻ പറഞ്ഞു, ഇപ്പോൾ നാരായണൻ നിദ്രയില്ല, ആഹാരമില്ലാതെ ഉപവാസത്തിലിരിക്കുകയാണ്. നമ്മൾ രണ്ടുപേരും ചേർന്നാണ് ഇതിന് എന്തെങ്കിലും ഒരു തീരുമാനമെടുക്കേണ്ടത് എന്ന് ബ്രഹ്മദേവൻ ശിവഭഗവാനോട് പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ബ്രഹ്മദേവൻ വന്നിരിക്കുകയാണ്. ആ സമയത്ത് ശിവഭഗവാനോട് കാര്യങ്ങൾ വിവരിക്കുന്ന സമയത്ത് അടുത്തന്നെ ആരുണ്ട്? പാർവതീ ദേവിയുണ്ട്. പാർവതീ ദേവിയുടെ സഹോദരന് ഒരു കഷ്ടം വരുന്ന സമയത്ത് ആരാണെങ്കിലും നോക്കി നിൽക്കില്ല. അപ്പോൾ ഉടനെ തന്നെ പാർവതീ ദേവി ഒരു ഉപായം ശിവഭഗവാനോടും ബ്രഹ്മദേവനോടും കൂടി സൂചിപ്പിച്ചു. എന്താണ്? നിങ്ങൾ രണ്ടുപേരും, അതായത് ബ്രഹ്മാവും ശിവഭഗവാനും പശുവും കിടാവും രൂപത്തിൽ വിഷ്ണു ഭഗവാന് ആഹാരത്തിന് പാൽ കൊടുക്കണം എന്നുള്ള കാര്യം. അതായത് വിഷ്ണു ഭഗവാൻ ഒരു പുറ്റിലാണ് തപസ്സിരിക്കുന്നത്. പുറ്റിൽ പാലൊഴിക്കണം. പാലൊഴിച്ചാൽ അത് വിഷ്ണു ഭഗവാന് കുളിർമയാകുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ അവിടെ പോയി പാൽ ചുരത്തി കൊടുക്കണമെന്ന് പാർവതീ ദേവി ശിവഭഗവാനോട് പറഞ്ഞു. ഈ അഭിപ്രായത്തോട് രണ്ടുപേരും സമ്മതിച്ചു. പക്ഷേ ഈ ഒരു സമയത്ത് നാരദ മഹർഷി വന്നു ചേർന്നു.
കോൽഹാപൂരിലേക്ക്
ഭക്തി ശ്രദ്ധയോടെ നാരദ മഹർഷി സ്വീകരിച്ചിരുത്തിയ ലക്ഷ്മി ദേവിയെ എല്ലാ കാര്യങ്ങളും ആര് പറഞ്ഞു മനസ്സിലാക്കി? നാരദ മഹർഷി പറഞ്ഞു മനസ്സിലാക്കി. ജഗത് മാതാവേ, വൈകുണ്ഠത്തിലിരിക്കേണ്ട താങ്കൾ സാധാരണ ഒരു സ്ത്രീയെ പോലെ കാഷായ വസ്ത്രം ധരിച്ച് ഇവിടെ തപസ്സു ചെയ്യുന്നുണ്ടല്ലോ എന്ന് ആശ്ചര്യത്തോടെ നാരദൻ പറഞ്ഞു. ലക്ഷ്മി ദേവി നാരദനെ നോക്കി അടക്കാൻ സാധിക്കാത്ത ഒരു വിഷമം, അതായത് ഒരു വിങ്ങലോടുകൂടി ലക്ഷ്മി നാരായണ കലഹത്തെക്കുറിച്ച് എല്ലാം വിവരിച്ചു. പക്ഷേ ഇതെല്ലാം നാരദ മഹർഷിക്ക് അറിയാം. പക്ഷേ ലക്ഷ്മി ദേവി നാരദനോട് ഇത് പറയുമ്പോൾ അതിൻ്റേതായ ഒരു സ്വാരസ്യമുണ്ടാവുമല്ലോ. അത് നാരദ മഹർഷി ഇരുന്ന് കേൾക്കുകയാണ് ചെയ്തത്. മുഴുവനായും അവിടെ നടന്ന കഥകളെല്ലാം കേട്ടറിഞ്ഞ നാരദ മഹർഷി അവസാനമായിട്ട് പറഞ്ഞു, അങ്ങ് വൈകുണ്ഠത്തിൽ നിന്നും വന്നിരുന്നതിനു ശേഷം താങ്കളെ അന്വേഷിച്ച് നാരായണൻ വൈകുണ്ഠത്തെ വിട്ട് ഭൂലോകത്തിൽ ശേഷാദ്രി മലയിൽ പുളിമരത്തിൻ്റെ ചുവട്ടിലുള്ള പുറ്റിൽ നിദ്രാഹാരമില്ലാതെ അവശനായി ലക്ഷ്മി എന്ന നാമം ഉരുവിട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അങ്ങ് ശിവൻ്റെയും ബ്രഹ്മാവിൻ്റെയും സഹായത്താൽ സാക്ഷാൽ ശ്രീ മഹാവിഷ്ണുവിന് ആഹാരം കിട്ടുന്നതിന് ഞങ്ങളോട് സഹകരിക്കണം എന്ന് പറഞ്ഞ് അവിടെ നിന്നും വിടവാങ്ങി തിരികെ സത്യലോകത്തേക്ക് തന്നെ പോവുകയാണ് ചെയ്യുന്നത്. ഇത് കേട്ട ഉടനെ ലക്ഷ്മി ദേവിക്ക് വളരെയധികം വിഷമമായി. കാരണം എന്തു തന്നെയാണെങ്കിലും മഹാവിഷ്ണു എന്ന് പറയുന്നത് ലക്ഷ്മി ദേവിയുടെ പാതി ജീവനാണ്. അവിടെ നിന്നും പിണങ്ങി വന്നതിനു ശേഷമേ സമാധാനമില്ലാതെ ഇരിക്കുകയായിരുന്നു. പക്ഷേ ഈ ഒരു വിവരം കൂടി അറിഞ്ഞപ്പോൾ ലക്ഷ്മി ദേവിക്ക് ആ ഒരു സങ്കടം താങ്ങുവാൻ സാധിച്ചില്ല. ഇതിന് എന്താണ് പരിഹാരം, എന്താണ് ഒരു പോംവഴി എന്നറിയാതെ ഉടൻ തന്നെ അവിടെ ഇരുന്നു കൊണ്ട് ലക്ഷ്മി ദേവി ബ്രഹ്മദേവനെയും ശിവഭഗവാനെയും ധ്യാനിച്ചു. ആ ധ്യാനത്തിൽ ശിവഭഗവാനും ബ്രഹ്മദേവനും ലക്ഷ്മി ദേവിയുടെ മുന്നിൽ വന്ന് പ്രത്യക്ഷപ്പെടുകയും ഇരുവർക്കും ലക്ഷ്മി ദേവി നമസ്കാരം ചെയ്ത് തൻ്റെ പതിയുടെ അവസ്ഥയെക്കുറിച്ച് ശിവഭഗവാനോടും ബ്രഹ്മദേവനോടും വിവരിക്കുകയും ചെയ്തു. ശിവഭഗവാനും ബ്രഹ്മാവും കുറച്ചുനേരം ആലോചിച്ച ശേഷം ബ്രഹ്മാവ് പശുവും ശിവഭഗവാൻ കിടാവുമായി രൂപമെടുത്ത് ലക്ഷ്മി ദേവിയോട് ഇടച്ചി രൂപത്തിൽ ഞങ്ങളെ ചന്ദ്രഗിരി രാജ്യം ഭരിക്കുന്ന ചോഴ രാജാവിന് വിൽക്കുവാനായിട്ട് പറഞ്ഞു. കാരണം ആ സമയത്ത് അവിടെ രാജ്യം ഭരിച്ചിരുന്ന രാജാവാണ് ചോഴ രാജാവ്. ചന്ദ്രഗിരി രാജ്യം ഭരിക്കുന്ന ആ രാജാവിന് തങ്ങളെ കൊണ്ടുപോയി വിറ്റാൽ അവർ പശുവിനെ മേയ്ക്കുവാനായിട്ട് കാട്ടിലേക്ക് കൊണ്ടുപോകും. അത് മുഖാന്തരം ഞങ്ങൾക്ക് ശ്രീഹരിക്ക് പാൽ കൊടുക്കാൻ സാധിക്കുമെന്ന് ശിവഭഗവാനും ബ്രഹ്മദേവനും ലക്ഷ്മി ദേവിയോട് പറയുകയും ലക്ഷ്മി ദേവി അതിന് സമ്മതിക്കുകയും ചെയ്യുന്നു. അവിടെ നിന്നും ബ്രഹ്മദേവൻ പശുരൂപവും മഹേശ്വരൻ കിടാവ് രൂപവും ലക്ഷ്മി ദേവി ഇടച്ചി രൂപവും ധരിച്ച് പശുവിനെയും കിടാവിനെയും കൂട്ടിക്കൊണ്ട് ചോഴ രാജാവ് ഭരിക്കുന്ന ചന്ദ്രഗിരി പട്ടണത്തിലുള്ള രാജധാനിയിലേക്ക് പോയി. രാജാവിനടുത്തെത്തിയപ്പോൾ തന്നെ പശുവിനെയും കിടാവിനെയും വിൽക്കുവാനുണ്ട്. ഇത് നല്ല ജാതിയിൽപ്പെട്ട പശുവാണ്. സാധാരണ മനുഷ്യന്മാർക്ക് ഇതിനെ വളർത്തുവാൻ സാധിക്കില്ല. അതുകൊണ്ട് പശുവിനെ രാജാവിനെ വിൽക്കുവാൻ ആഗ്രഹിക്കുന്നതായിട്ട് ഇടച്ചി രൂപത്തിലുള്ള ലക്ഷ്മി ദേവി അറിയിച്ചു. ചോളരാജാവാകട്ടെ അദ്ദേഹത്തിൻ്റെ ഭാര്യ ഇരുവരും പശുവിനെയും കിടാവിനെയും മനോഹരമായ രൂപഭംഗി കണ്ട് അതിനെ എന്തു വില കൊടുത്തും ഞങ്ങൾ വാങ്ങിച്ചോളാം എന്ന് വാക്കു നൽകുകയും ചെയ്തു. അങ്ങനെ ചോഴരാജാവ് ആ പശുവിനെയും കിടാവിനെയും വാങ്ങിക്കുകയും ലക്ഷ്മി ദേവി അവിടെ നിന്നും തിരികെ തൻ്റെ തപസ് തുടരുവാനായിട്ട് എങ്ങോട്ടേക്ക് പോയി? കോലാപൂരിലേക്ക് തന്നെ തിരിച്ചു പോവുകയാണ് ചെയ്തത്. ചോഴരാജാവിൻ്റെ ഭാര്യ തൻ്റെ കുട്ടിക്ക് ഈ ദിവ്യ പശുവിൻ്റെ പാൽ കൊടുക്കണമെന്ന് വിചാരിച്ച് തൻ്റെ പശുക്കളെ നോക്കുന്ന ഇടയനെ വിളിച്ച് കാര്യങ്ങളെല്ലാം വിവരിക്കുകയും ഇതിൽ നിന്നും കറന്ന പാൽ മാത്രമേ തൻ്റെ മക്കൾക്ക് കൊടുക്കുവാൻ പാടുള്ളൂ എന്നും പറഞ്ഞ് അവിടെ നിന്നും ഈ പശുവിനെയും കിടാവിനെയും ഇടയൻ്റെ കൈകളിൽ ഏൽപ്പിക്കുകയാണ് ചെയ്തത്. ഇടയനാകട്ടെ ദൈവ പശുവിനെയും കിടാവിനെയും പശുക്കൂട്ടത്തോടുകൂടി വെങ്കിടാചലം എന്ന കാട്ടിലേക്ക് മേയ്ക്കുവാൻ കൊണ്ടുപോയി. ദൈവപ്പശു ആർക്കും അറിയാതെ ശ്രീഹരി വസിക്കുന്ന പുറ്റിൻ്റെ അടുത്തേക്ക് പോയി. കാരണം അതാരാണ്? ബ്രഹ്മദേവനും അതുപോലെ തന്നെ ശിവഭഗവാനുമാണ്. അവർക്ക് ഭഗവാൻ എവിടെയുണ്ട് എന്ന് തിരിച്ചറിയുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ആ പുറ്റിനെ നോക്കി നേരെ പോയി അവിടെ പാൽ ചുരത്തിക്കൊടുക്കുകയാണ് ചെയ്തത്. ആരും അറിയാതെ പശുക്കൂട്ടത്തോടെ ചേർന്നു രാജധാനിയിലേക്ക് ദൈവപശുവിൻ്റെ ഒരു തുള്ളി പാല് പോലും കൊടുക്കുവാൻ ഇടയന് കഴിഞ്ഞില്ല. കാരണം എന്താണ്? ആ പാലെല്ലാം എവിടേക്കാണ് ചുരത്തിയിരിക്കുന്നത്? നമ്മുടെ ശ്രീഹരിയുള്ള ആ ഒരു പുറ്റിലേക്കാണ് ചുരത്തിക്കൊടുത്തിരിക്കുന്നത്. ഇതാർക്കും തന്നെ അറിയില്ലല്ലോ. ഈ വിധം കുറച്ചു കാലം കഴിഞ്ഞതിനു ശേഷം ഒരു ദിവസം ചോഴ രാജാവ് കൂടെ തൻ്റെ പത്നിയും ചേർന്ന് ഇടയനെ വിളിച്ച്, പശു ഇതുവരെ ഒരു ദിവസമെങ്കിലും പാൽ തന്നിട്ടില്ല, പശു പാൽ തരുന്നില്ലേ? അതോ നീ കുടിക്കുകയാണോ? അല്ലെങ്കിൽ നിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണോ? അതോ നീ ആർക്കെങ്കിലും വിൽക്കുകയാണോ? എന്നിങ്ങനെ ചോദ്യത്തിനുമേൽ ചോദ്യം ചോദിച്ചു. കോപത്തോടു കൂടിയുള്ള ഈ ചോദ്യത്തിന് മുൻപിൽ ഇടയൻ ഭയന്നു വിറച്ച് മഹാറാണിയോട് പറഞ്ഞു, തമ്പുരാട്ടി, അടിയൻ ഒരു കാര്യം പറയണം. പ്രതിദിനവും വൈകുന്നേരം വീട്ടിലേക്ക് വന്ന ഉടനെ എല്ലാ പശുക്കളെയും കറക്കുന്നത് പോലെ ഈ പശുവിനെയും കറക്കാൻ പോയാൽ പാലില്ലാതെ അകിട് ഉണങ്ങി ഒരു തുള്ളി പാല് പോലും കിട്ടാറില്ല. എന്താണ് കാരണമെന്ന് എനിക്കറിയില്ല. ഇതു കേട്ട് മഹാറാണി ഇടയനോട് പറഞ്ഞു, നീ പറയുന്നത് ഞാൻ വിശ്വസിക്കില്ല.
ഇത്രയും ചെറിയ കിടാവുള്ള പശുവിന് പാലില്ലാതാവുന്നത് എങ്ങനെ? അതുകൊണ്ട് ഇന്നു മുതൽ ദിവസവും ഈ പശുവിൻ്റെ പാല് കൊണ്ടുവന്ന് കൊടുക്കാതിരുന്നാൽ കഠിനമായ ശിക്ഷ ആ ഇടയന് ലഭിക്കുമെന്ന് രാജാവും പത്നിയും കൽപ്പിച്ചു. ഇടയൻ എന്തു ചെയ്യണമെന്നറിയാതെ ഭയന്ന് നടുങ്ങി നമസ്കരിച്ച് അവിടെ നിന്ന് പോയി. അടുത്ത ദിവസം ഉദയത്തിന് പശുക്കളെ മേയ്ക്കുവാൻ കൊണ്ടുപോയപ്പോൾ ഇടയൻ ദൈവപശുവിനെ കണ്ണു തെറ്റാതെ എപ്പോഴും ശ്രദ്ധിച്ചു കൊണ്ടിരുന്നു. കാരണം ആ പശുവാണ് പാൽ കൊടുക്കാത്തത് എന്ന് നമ്മുടെ ഇടയന് അറിയാവുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ആ കണ്ണുകൾ മുഴുവനും ആ പശുവിൻ്റെ മുകളിലായിരുന്നു. ശേഷാചലത്തിൽ പശുക്കൾ മേഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കൂട്ടത്തെ വിട്ട് ഈ പശു മാത്രം ഒരു പുറ്റിൻ്റെ അടുത്തേക്ക് പോകുന്നതും പാൽ ധാരധാരയായി പുറ്റിലേക്ക് ചുരത്തിക്കൊണ്ടിരിക്കുന്നതും ഇടയൻ കണ്ടു. ഭയങ്കര ദേഷ്യം വന്നു. എന്താണ് സംഭവിക്കുന്നത് എന്ന് ഇടയന് തന്നെ മനസ്സിലാക്കുവാൻ സാധിച്ചില്ല. തൻ്റെ കയ്യിലുണ്ടായിരുന്ന കോടാലി കൊണ്ട് പശുവിനെ വെട്ടുവാനായിട്ട് പോയി. ഇത് ശ്രദ്ധിച്ച ശ്രീഹരി തനിക്ക് ആഹാരം തരുന്ന പശുവിനെ രക്ഷിക്കുവാൻ വേണ്ടി ഉടനെ പുറത്തു വന്ന് തടസ്സമായി നിന്നു. പക്ഷേ അപ്പോഴേക്കും ആ കോടാലിയുടെ വെട്ട് നമ്മുടെ ശ്രീഹരിയുടെ തലയിലേക്കാണ് വന്ന് വീണത്. ഭഗവാന്റെ തലയിൽ നിന്നും രക്തം ധാരധാരയായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ട ഉടനെ ഇടയൻ ബോധം കെട്ട് വീണു. കാരണം എന്താണ്? സാക്ഷാൽ മഹാവിഷ്ണുവാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്. അദ്ദേഹത്തിൻ്റെ തലയിൽ നിന്നും രക്തം വന്നുകൊണ്ടിരിക്കുന്നു. അതിന് കാരണക്കാരനായ ഞാനാണല്ലോ എന്ന് കരുതി അവിടെ തന്നെ ബോധം മറഞ്ഞ് താഴെ വീഴുകയാണ് ചെയ്തത്. രക്തം പശുവിൻ്റെ മേലെയും പെട്ടു. ദൈവ പശു അവിടെ നിന്ന് പുറപ്പെട്ട് വേഗം ചോഴ രാജാവിൻ്റെ ആസ്ഥാനത്തേക്ക് പോയി. പശു ശബ്ദം പുറപ്പെടുവിച്ച് കണ്ണിൽ നിന്ന് ധാരധാരയായ കണ്ണീർ വിട്ട് രാജാവിനെ വാ എന്ന് വിളിക്കുന്നത് പോലെ തോന്നി. ഇടയനെ കാണുവാനില്ല. ഒരു പശു മാത്രം വന്നിരിക്കുന്നു. പശുക്കളെല്ലാം എവിടെ പോയി എന്ന് രാജാവിന് സംശയമുണ്ടായിരുന്നു. പശുവിൻ്റെ മേലുള്ള രക്തത്തെയും കണ്ടു. എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയ രാജാവ് ഉടനെ തന്നെ അകമ്പടിയോടുകൂടി പശുവിൻ്റെ പിന്നാലെ പുറപ്പെട്ടു പോയി. പശു വളരെ വേഗത്തിൽ വെങ്കടാചലത്തിലേക്ക് രാജാവിനെയും മറ്റുള്ളവരെയും കൂട്ടിക്കൊണ്ട് ഇടയൻ ബോധം കെട്ടു വീണ സ്ഥലത്തേക്ക് വന്നു. ചോഴ രാജാവിന് എന്താണ് സംഭവിച്ചത് എന്ന് പോലും അറിയാതെ കുറേ നേരം നിശബ്ദമായി അവിടെ നോക്കി നിന്നു. രാജാവിൻ്റെ കൺമുന്നിൽ ഇടയൻ ബോധം മറഞ്ഞു കിടക്കുന്നു. ഒരു പുറ്റിനരികിലാകട്ടെ ഒരു മഹാൻ തൻ്റെ തലയിൽ നിന്നും രക്തം വാർന്നു കിടക്കുന്നു. എന്താണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എന്ന് രാജാവിന് മനസ്സിലായില്ല. ഉടൻ തന്നെ ശ്രീഹരിയോട് മഹാരാജാവ് ചോദിച്ചു, മഹാനുഭവ, അങ്ങ് ആരാണ്? ഞാൻ അറിയില്ല, ക്ഷമിക്കണം. ഇതു കേട്ട് ശ്രീഹരി കണ്ണുകൾ തുറന്നു. ആ വേദനയോടുകൂടി തലയിൽ നിന്ന് വാർന്നു വരുന്ന രക്തത്തോടുകൂടി പെട്ടെന്ന് എഴുന്നേറ്റ് നിന്ന് ഞാൻ ആരാണ് എന്ന് നല്ലവണ്ണം നോക്കുക എന്ന് പറഞ്ഞ് കോപത്തോടുകൂടി രാജാവിനോട് ശ്രീഹരി ഇങ്ങനെ പറഞ്ഞു, മൂഢനെ, മുൻ പിൻ ആലോചിക്കാതെ ഇടയനെ കൊണ്ട് എന്നെ വെട്ടിപ്പിച്ച കാരണം നീ പിശാചായി പോകട്ടെ എന്ന് ശപിച്ചു. ചോഴരാജാവ് ദുഃഖം കൊണ്ട് എനിക്കൊന്നും തന്നെ അറിയില്ല, അങ്ങയെ വെട്ടുവാൻ ഇടയനോട് ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല എന്നിങ്ങനെ എത്രയോ പ്രാവശ്യം ശ്രീഹരിയോട് പ്രാർത്ഥിച്ചു. ഭൃത്യന്മാർ ചെയ്യുന്ന തെറ്റുകൾക്ക് രാജാവ് ചുമതലയേൽക്കുന്നതാണ് ന്യായം എന്ന് ശ്രീഹരി വാദിക്കുകയും ചെയ്തു. അതുകൊണ്ട് ഞാൻ കൊടുത്ത ശാപം മാറ്റുവാൻ നിവർത്തിയില്ല. ഇത് കേട്ട് ചോഴരാജാവ് ദുഃഖത്തോടുകൂടി, നാരായണ, അങ്ങ് ഈ പുറ്റിൽ വസിക്കുന്നത് എനിക്കറിയില്ല. ഇവിടെ ഇരിക്കുന്ന വിവരം ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ നിത്യവും പൂജ ചെയ്യുമായിരുന്നു. പുരുഷോത്തമ, ഞാൻ നിരപരാധിയാണ്, എന്നെ രക്ഷിക്കണമേ എന്ന് എത്രയോ പ്രാവശ്യം പ്രാർത്ഥിച്ചു.
മനസ്സലിഞ്ഞ നമ്മുടെ ശ്രീഹരി അതിന് മറുപടിയായിട്ട് പറഞ്ഞു, ഞാൻ കൊടുത്ത ശാപം തിരിച്ചു വാങ്ങുവാൻ സാധിക്കില്ല. അതുകൊണ്ട് ഈ ജന്മം അവസാനിപ്പിച്ചതിനു ശേഷം ചോഴ വംശത്തിൽ ആകാശ രാജാവ് എന്ന പേരിൽ നീ ജനിക്കുന്നതായിരിക്കും. നിന്റെ പുത്രി പത്മാവതിയെ ഞാൻ വിവാഹം കഴിച്ചതിനു ശേഷം നിനക്ക് പരിപൂർണമായ മോക്ഷം കിട്ടുമെന്ന് നീ എനിക്ക് വജ്രകിരീടം സമർപ്പിക്കും. ആ വജ്രകിരീടം ഈ ഭൂലോകമുള്ളവരേക്കും ഞാൻ എല്ലാ വെള്ളിയാഴ്ചയും ധരിക്കുന്നതായിരിക്കുമെന്നും ശ്രീഹരി ചോഴ രാജാവിന് അനുഗ്രഹം നൽകി. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, Tirupati ക്ഷേത്രത്തിൽ ഭഗവാന്റെ അലങ്കാരം മാറ്റുന്ന ഒരു ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. ഈ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഭഗവാന് വജ്രകിരീടം ധരിപ്പിച്ചു കൊടുക്കാറുണ്ട്. കാരണം വ്യാഴാഴ്ച നേത്രദർശനമാണ്. അലങ്കാരമെല്ലാം മാഞ്ഞ് നേരിയ ഒരു വസ്ത്രം മാത്രം ധരിച്ച് തൻ്റെ കണ്ണുകൾ മുഴുവനായും തുറന്ന് ഈ ഭക്തജനങ്ങളെ നോക്കി നിൽക്കുന്ന നമ്മുടെ ശ്രീഹരി പിറ്റേ ദിവസം അലങ്കാരപ്രിയനാണല്ലോ. അതുകൊണ്ട് തന്നെ വജ്രകിരീടങ്ങളും പുഷ്പങ്ങളും രത്നങ്ങളും എല്ലാം ധരിച്ച് അലങ്കാരത്തോടുകൂടി നമ്മളെ അനുഗ്രഹിക്കുവാൻ സന്തോഷത്തോടുകൂടി നിൽക്കുന്ന ഒരു ദിനം തന്നെയാണ് വെള്ളിയാഴ്ച എന്ന് പറയുന്നത്. ഈ സംഭവങ്ങളെല്ലാം നടക്കുന്നതിന് ശേഷമാണ് നമ്മുടെ ഇടയൻ ബോധം തെളിഞ്ഞ് ശ്രീഹരിയുടെ പാദങ്ങളിൽ വീണ് നമസ്കരിച്ച്, ഞാനൊരു മൂർഖനാണ് ഭഗവാനെ, എന്നെ അങ്ങ് രക്ഷിക്കണമെന്ന് ശ്രീഹരിയോട് പ്രാർത്ഥിച്ചു. ശ്രീനാരായണമൂർത്തി ദയാപൂർവം പറഞ്ഞു, വത്സ, ഭയപ്പെടാതെ, നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അതിനാൽ ഞാൻ നിന്നെ രക്ഷിക്കും. ഞാൻ ഭൂലോകത്തിൽ വന്നതിനു ശേഷം ഒന്നാമതായി എന്നെ ദർശിച്ചത് നീയാണ്. അതുകൊണ്ട് എൻ്റെ ക്ഷേത്രത്തിൽ ദിവസവും ഒന്നാമത്തെ ദർശനം നിന്റെ വംശത്തിൽപ്പെട്ടവന് കിട്ടുന്നതാണ്. നീ ചരിത്രത്തിൽ പ്രസിദ്ധിയുള്ളവനായി തീരും എന്ന് പറഞ്ഞു. ശ്രീഹരി ഇടയനെ അനുഗ്രഹിച്ചു പറഞ്ഞയച്ചു. അന്ന് ശ്രീഹരി ഇടയന് കൊടുത്ത വാക്കുപ്രകാരം ഇന്നും വംശപാരമ്പര്യമായി വരുന്ന ഇടയനാണ് ദിനവും ശ്രീ VenkateswaraSwamy ക്ഷേത്രത്തിലെ വാതിൽ തുറന്ന് ഭഗവാനെ ആദ്യമായി ദർശനം ചെയ്യുന്നത്. ഇതെല്ലാം ഇപ്പോഴും നമ്മുടെ തിരുമല ക്ഷേത്രത്തിൽ നടന്നു വരുന്ന ഒരു ആചാരമാണ്. ഭഗവാൻ അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും ഭഗവാൻ വളരെ എളിമയായി തൈര് സാദം മാത്രം ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നത്. കോടീശ്വര ഭഗവാനാണ്, പക്ഷേ കഴിക്കുന്നതാകട്ടെ വെറും തൈര് സാദം മാത്രം. അതും ശുദ്ധമായ പശുവിൻ പാലുകൊണ്ടുണ്ടാക്കിയ തൈര് സാദം. അന്ന് ശ്രീഹരി ഇടയന് കൊടുത്ത ആ ഒരു അനുഗ്രഹത്തിൻ്റെ പേരിൽ ഇന്നും ഭഗവാനെ ആദ്യമായി വാതിൽ തുറന്ന് ദർശനം ചെയ്യുന്നത്, അതായത് നമ്മുടെ Tirupati ക്ഷേത്രം തുറക്കുമ്പോൾ ആദ്യം ഭഗവാനെ ദർശനം ചെയ്യുന്നത് നമ്മുടെ ഇടയൻ വംശത്തിൽപ്പെട്ടവരാണ്. അതിനുശേഷമാണ് അവിടെ സുപ്രഭാതം പാടുന്നത്. ഇനി നമുക്ക് കഥ തുടരണമെന്നുണ്ടെങ്കിൽ വഹ്ളാദേവി ആരാണ്, അതുപോലെ തന്നെ നമ്മൾ Tirupati ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ അവിടെ ദ്വാരപാലകന്മാരുണ്ടാകും, അവർ ആരാണ് എന്നെല്ലാം നമുക്ക് അറിയേണ്ടതായിട്ടുണ്ട്. അതും കൂടി നമുക്ക് കാണാം. പണ്ടൊരിക്കൽ സനകസനന്ദനാഥന്മാർ ശ്രീഹരിയെ കാണുവാൻ വേണ്ടി കുട്ടികളുടെ രൂപത്തിൽ വൈകുണ്ഠത്തിലേക്ക് പോയിരുന്നു.
ദ്വാരപാലകന്മാരായ ജയവിജയന്മാർ ഈ രണ്ട് മുനിമാരെയും അകത്തേക്ക് പോകുവാൻ അനുവദിക്കാതെ തടഞ്ഞു നിർത്തുകയാണ് ചെയ്തത്. മുനീശ്വരന്മാർ അപമാനം സഹിക്കാൻ വയ്യാതെ ദ്വാരപാലകന്മാരായ ജയവിജയന്മാരെ നോക്കി നിങ്ങൾ രാക്ഷസന്മാരായി പോകട്ടെ എന്ന് ശപിച്ചു. മുനിമാരെല്ലാം പെട്ടെന്ന് ശാപം കൊടുക്കുന്നവരാണല്ലേ? അപ്പോൾ അങ്ങനെ ഒരു ശാപം ഏറ്റുവാങ്ങിയവരാണ് ജയവിജയന്മാർ. ജയവിജയന്മാർ തങ്ങളുടെ തെറ്റ് എത്രയോ പ്രാവശ്യം എടുത്തു പറഞ്ഞിട്ട് കൊടുത്ത ശാപം ഒരിക്കലും തിരിച്ചെടുക്കുവാൻ സാധിക്കില്ല എന്ന കാരണം കൊണ്ട് തന്നെ അതിനൊരു പ്രതിവിധിയായി പറഞ്ഞു, മൂന്ന് ജന്മങ്ങളിൽ നിങ്ങൾ ശ്രീഹരിക്ക് ശത്രുവായി മാറും, രാക്ഷസന്മാരായി ശ്രീഹരിയുടെ കൈകൊണ്ട് തന്നെ മരണം സംഭവിക്കും. അതിനുശേഷം സാധാരണ പോലെ ദ്വാരപാലകരായി വിഷ്ണുമൂർത്തിയെ സേവിപ്പിക്കുക എന്ന് പറഞ്ഞ് മുനീശ്വരന്മാർ അവിടെ നിന്ന് പുറപ്പെട്ടു പോയി. ജയവിജയന്മാർ ഹിരണ്യാക്ഷൻ, ഹിരണ്യകശ്യപൻ എന്നീ പേരുകളിൽ ഭൂലോകത്തിൽ രാക്ഷസന്മാരായി ജനിച്ചു. ഹിരണ്യാക്ഷൻ ഭയങ്കര ദുഷ്ടനും നീചനുമായിരുന്നു. മുനീശ്വരന്മാരെയെല്ലാം ദേവന്മാരെയും വിഷ്ണുഭക്തനെയും പരിഹസിച്ച് ഹിംസിക്കുന്നതും സാധാരണ പതിവായിരുന്നു. ഒരിക്കൽ ഭൂലോകത്തെ പായ ചുരുട്ടുന്നത് പോലെ ചുരുട്ടി പാതാളത്തിൽ കൊണ്ടുപോയി വെച്ചു. ദേവന്മാർ ഹിരണ്യാക്ഷന്റെ അക്രമങ്ങളെ സഹിക്കാൻ കഴിയാതെ വിഷ്ണുമൂർത്തിയുടെ അടുത്തുപോയി പരാതിപ്പെട്ടു. ഇതു കേട്ട നമ്മുടെ ശ്രീഹരി, ഞാൻ നിങ്ങളുടെ കഷ്ടങ്ങളെ ഇല്ലാതാക്കി നിങ്ങളെ എല്ലാവരെയും രക്ഷിക്കാമെന്ന വാക്കും നമ്മുടെ ശ്രീഹരി കൊടുക്കുകയാണ് ചെയ്തത്. പിന്നീട് നമ്മുടെ ശ്രീഹരി വരാഹ രൂപത്തിൽ കടലിനടിയിൽ കൂടി പാതാളത്തിലേക്ക് ചെന്ന് അവിടെ തൻ്റെ മൂർച്ചയേറിയ പല്ലുകൾ കൊണ്ട് ഹിരണ്യാക്ഷനെ കൊന്ന് ഭൂമിദേവിയെ പുറത്തേക്ക് കൊണ്ടുവന്നു. മുനീശ്വരന്മാരും ദേവന്മാരും വരാഹസ്വാമിയെ പ്രാർത്ഥിച്ചു, ഈ ഭൂലോകത്തെ രക്ഷിച്ചവരാണ് അങ്ങ്, ഈ ഭൂലോകത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ ഭക്തന്മാരെ രക്ഷിച്ച് അനുഗ്രഹിക്കണമെന്ന് അപേക്ഷിച്ചു. താമസിക്കുവാനായിട്ട് ഒരു ഇടവും കണ്ടെത്തിക്കഴിഞ്ഞു. വേറെ എവിടെയുമല്ല, ശേഷാചലത്തിൽ വസിക്കുന്നതിനായിട്ട് വരാഹമൂർത്തി തന്നെ തീരുമാനിക്കുകയാണ് ചെയ്തത്. ഭക്തന്മാരുടെയും മുനീശ്വരന്മാരുടെയും ഇഷ്ടാനുസരണം പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ വരാഹമൂർത്തിക്ക് കണക്കില്ലാതെ ഭക്തന്മാരുണ്ടായി. അതിൽ മുഖ്യമായവരാണ് വഹുളാദേവി. ആരാണ് ഈ വഹുളാദേവി? വഹുളാദേവിയുടെ പൂർവ്വജന്മചരിത്രം എന്താണ്? അതും കൂടി കാണാം. ദ്വാപരയുഗത്തിൽ ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ അവതാര അവസാനം മനസ്സിലാക്കിയ ദ്വാരകവാസികൾ തീരാ ദുഃഖത്തിൽ മുങ്ങി. യശോദാദേവി ശ്രീകൃഷ്ണന്റെ അടുത്തേക്ക് പോയി, മകനെ, നിന്റെ അവതാരം അവസാനിക്കുകയാണെന്ന് ഞാൻ അറിയുന്നു. നിന്റെ കുട്ടിക്കാലത്തെ വികൃതികളും ലീലകളും കണ്ട് ഞാൻ സന്തോഷിച്ചുവെങ്കിലും നിന്റെ വിവാഹത്തിൽ ഞാൻ പങ്കുകൊണ്ടിട്ടില്ല. അതുകൊണ്ട് എനിക്കുള്ള മനസ്സിലെ ഏറ്റവും വലിയ വിഷമം എന്ന് പറയുന്നത് അതുതന്നെയാണ്. അതിനായിട്ട് ശ്രീകൃഷ്ണ ഭഗവാൻ യശോദാദേവിയെ സമാധാനപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു, മാതാവേ, ഞാൻ കലിയുഗത്തിൽ വെങ്കടേശ്വരനായിട്ട് അവതാരമെടുത്ത് താങ്കൾ മുഖേന എൻ്റെ വിവാഹം നടക്കും. ആ വിവാഹം ഈ ലോകം മുഴുവൻ ആഘോഷിക്കും എന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ചു. ഇത് കേട്ടതും യശോദാദേവി വളരെയധികം സന്തോഷത്തോടുകൂടി തൻ്റെ ജന്മം അവസാനിക്കുന്നതുവരെയും ആ കാര്യത്തെക്കുറിച്ച് തന്നെ ഓർത്തുകൊണ്ടിരുന്നു. ജന്മാവസാനത്തിനു ശേഷം കലിയുഗത്തിൽ വഹുളാദേവിയായി ജനിച്ച് ശേഷാചലത്തിലിരിക്കുന്ന വരാഹസ്വാമിയെ സേവിച്ചു പോന്നു. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും, നമ്മുടെ Tirupati ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ ജയവിജയന്മാർ രണ്ടു വശങ്ങളിലും ഉണ്ടാകും. അവരെ നമ്മൾ തൊഴുതണമെന്നുള്ള കാര്യം. അതുപോലെ തന്നെ അതിനു മുന്നേ നമ്മൾ തൊഴുതേണ്ട ഒരാളാണ് ശ്രീ വരാഹമൂർത്തി സ്വാമി. അപ്പോൾ വഹുളാദേവി പ്രാർത്ഥിച്ച വരാഹസ്വാമിയെ തൊഴുതതിനു ശേഷം നമ്മൾ ഉള്ളിലേക്ക് പോകുന്ന സമയത്ത് ജയവിജയന്മാരെയും തൊഴുതതിനു ശേഷമാണ് നമ്മൾ ആരെ വണങ്ങേണ്ടത്? ആരെ പ്രാർത്ഥിക്കേണ്ടത്? നമ്മുടെ എല്ലാവരുടെയും വൈകുണ്ഠനാഥനായ കലിയുഗത്തിലെ കൺകണ്ട ദൈവമായ സാക്ഷാൽ ശ്രീ വെങ്കടാചലപതി ഭഗവാനെ അല്ലേ? ഭഗവാനെക്കുറിച്ച് പറയുമ്പോൾ തന്നെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ വരും. അങ്ങനെയാകുമ്പോൾ കാണുന്ന സമയത്ത് എങ്ങനെയുണ്ടാകും? ഒരു കൈ അഭയഹസ്തമായിട്ടും ഒരു കൈ തൻ്റെ മുട്ടിന് മുകളിൽ വെച്ചും നമ്മളെ രക്ഷിക്കുവാൻ വേണ്ടി ഈ ഭൂലോകത്തിൽ അവതാരമെടുത്ത നമ്മുടെ വെങ്കടാചലപതി ഭഗവാൻ. സമ്പത്ത് മാത്രമല്ല, ജീവിതത്തിൽ ഏതൊരു കാര്യം വേണമെങ്കിലും ഭഗവാനെ മുറുകെ പിടിച്ചാൽ മതി. ഉയർച്ച, അതുപോലെ തന്നെ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ മാത്രമല്ല മാനസികപരമായ പ്രശ്നങ്ങൾ തുടങ്ങിയ എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങൾക്കും ഒരു പ്രതിവിധി തന്നെയാണ് Tirupati ക്ഷേത്രത്തിലെ Tirupati ബാലാജിയെ കണ്ടു തൊഴുതു വന്നാൽ നമുക്ക് ലഭിക്കുന്നത്. ചന്ദ്രഭഗവാന്റെ ആധിക്യം നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലം കൂടിയായതിനാൽ തന്നെ മാനസികപരമായ വിഷമങ്ങൾ മാറിക്കിട്ടുവാൻ, മാനസികപരമായ ദുഃഖങ്ങൾ മാറിക്കിട്ടുവാൻ എല്ലാം തന്നെ നമുക്കവിടെ ഒരു തവണയെങ്കിലും ചെന്നു വന്നാൽ മതി. കോടാനുകോടി ഭക്തജനങ്ങളാണ് നിത്യവും ഭഗവാനെ ദർശനം ചെയ്യുവാനായിട്ട് ആ തിരുമല കയറി ഭഗവാനെ ദർശിക്കുവാൻ മുകളിലേക്ക് പോകുന്നത്. ഭഗവാന്റെ ഓരോ ദർശനത്തിനും ഓരോ പ്രത്യേകതകളാണുള്ളത്. ഭഗവാൻ നമ്മളെ നോക്കുന്ന ഒരു ദിവസം എന്ന് പറയുന്നത് അത് വ്യാഴാഴ്ച ദിവസമാണ്. ബാക്കി എല്ലാ ദിവസങ്ങളിലും ഭഗവാനെയാണ് നമ്മൾ നോക്കുന്നത്. ഭഗവാന്റെ തിരുനാമം, തിരുപാദം, തിരുകൈകൾ, അലങ്കാരങ്ങൾ, ഇനിയും കുറേയേറെ അത്ഭുതങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന നമ്മുടെ Tirupati ക്ഷേത്രം. നമ്മുടെ Tirupati ബാലാജിക്ക് നമുക്കെല്ലാവർക്കും ഉള്ളതുപോലെ മുടി ഇപ്പോഴും ഉണ്ട് എന്നാണ് പറയുന്നത്. ഈ കഥ ഞാൻ ഒരിക്കൽ നേരത്തെ പറഞ്ഞിരുന്നു. ഒരിക്കൽ ഏറ്റവും വലിയ പാട്ടുകാരിയായ എം എസ് സുബ്ബലക്ഷ്മി അമ്മ തീവ്രമായ വിഷ്ണു ഭക്തിയായിരുന്നു. ഭഗവാനെക്കുറിച്ച് പാടുവാൻ കിട്ടുന്ന ഒരു അവസരവും അമ്മ പാഴാക്കിയിട്ടില്ല. ആ അമ്മ ഒരിക്കൽ ഭഗവാനെക്കുറിച്ച് സ്തുതികൾ പാടിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെയുള്ള ദേവസ്വം ബോർഡിനോട് ഒരു കാര്യം അപേക്ഷിച്ചു, എനിക്ക് അകത്തേക്ക് കയറി ഭഗവാനെ ഒന്ന് തൊട്ടു നോക്കുവാൻ സാധിക്കുമോ എന്നുള്ള കാര്യം. ദൈവികത്വം നിറഞ്ഞു തുളുമ്പുന്ന അമ്മയുടെ ചോദ്യങ്ങൾക്ക് മുൻപിൽ അവിടെയുള്ള ദേവസ്വം ബോർഡുകാർക്ക് എന്തു മറുപടി പറയണമെന്നറിയില്ല. അതുകൊണ്ട് തന്നെ അകത്തേക്ക് കയറി ഭഗവാനെ തൊഴുതുവാനും ഭഗവാനോട് മുൻപിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുവാനുള്ള അനുവാദം നൽകുകയാണ് ചെയ്തത്. സുബ്ബലക്ഷ്മി അമ്മ ഭഗവാനെക്കുറിച്ചുള്ള കീർത്തനങ്ങൾ പാടിക്കൊണ്ടേ ഭഗവാന്റെ തിരുമുന്നിലെത്തി. കൺകുളിർക്കെ ഭഗവാനെ കണ്ടു, തിരുപാദങ്ങൾ കണ്ടു, ഭഗവാന്റെ മുട്ടുകൾ കണ്ടു, ഭഗവാന്റെ ഇരു കൈകളും കണ്ടു, ഭഗവാന്റെ ശംഖും ചക്രവും കണ്ടു, ഭഗവാന്റെ തിരുമുഖം കണ്ടു, ഭഗവാന്റെ പുഞ്ചിരിക്കുന്ന ആ ഒരു ചുണ്ടുകൾ കണ്ടു, അതിനു താഴെയുള്ള ആ പച്ചക്കർപ്പൂരം കണ്ടു, തിളങ്ങി നിൽക്കുന്ന രണ്ടു കണ്ണുകൾ കണ്ടു, ജ്വലിക്കുന്ന ആ മുഖം ഒരുപാട് നേരം നോക്കി നിന്നതിന് ശേഷം പെട്ടെന്ന് എന്ത് സംഭവിച്ചു എന്ന് അമ്മയ്ക്ക് പോലും അറിയില്ല. ഉടനെ തന്നെ ഭഗവാനേ എന്ന് പറഞ്ഞ് നമ്മുടെ വെങ്കടാചലപതി ഭഗവാനെ കെട്ടിപ്പിടിച്ചു. എല്ലാവരും തന്നെ ഒരുപാട് ശ്രമിച്ചിട്ടും അമ്മ ഇങ്ങോട്ടേക്ക് പിന്മാറിയില്ല. ആ ഒരു സമയത്ത് അമ്മയ്ക്ക് മനസ്സിലായി, ഭഗവാനെ കെട്ടിപ്പിടിക്കുന്ന സമയത്ത് ഭഗവാന്റെ പിറകുവശത്ത് മുടികൾ തൊടാൻ സാധിച്ചു എന്നുള്ളത്.
സാധാരണ നമ്മളെല്ലാവരും നമ്മുടെ മുടികൾ എങ്ങനെയാണോ സൂക്ഷിക്കുന്നത്, നമ്മുടെ മുടികൾ തൊട്ടാൽ നമുക്ക് എന്താണോ അനുഭവപ്പെടുന്നത്, അതേ അനുഭവം സുബ്ബലക്ഷ്മി അമ്മയ്ക്കുണ്ടായി. അപ്പോൾ മനസ്സിലായി ഭഗവാന് നീണ്ട മുടികളുണ്ട് എന്നുള്ള കാര്യം. കാരണം വേറൊന്നുമല്ല, തൻ്റെ പതിയായ മഹാലക്ഷ്മി ദേവിയെ തൻ്റെ വലതുവശത്താണ് കുടിയിരുത്തിയിരിക്കുന്നത്. മഹാലക്ഷ്മി ദേവിയും ഭഗവാനും ഒരുമിച്ച് നിൽക്കുന്ന ആ ഒരു കാര്യം, ആ ഒരു കാരണം കൊണ്ട് തന്നെയാണ് ഭഗവാന് മുടിയുണ്ടായത് എന്ന് ഇന്നും പറയപ്പെടുന്നു. അതൊരു രഹസ്യമാണ്. മാത്രമല്ല, അതിനകത്തേക്ക് കയറിയപ്പോൾ സുബ്ബലക്ഷ്മി അമ്മയ്ക്ക് അനുഭവപ്പെട്ട ഒരു കാര്യം കൂടിയുണ്ട്. പാൽക്കടലിൻ്റെ ശബ്ദം അവിടെ കേട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളത്. ഏഴുമലയുടെ മുകളിൽ നിൽക്കുന്ന ഭഗവാന്റെ പിറകുവശത്ത് പാൽക്കടലുണ്ട് എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? ഇല്ല. പക്ഷേ ഇത് വിശ്വസിച്ചേ പറ്റൂ. ഇതെല്ലാം തന്നെ ഒരു മറച്ചു വെച്ച രഹസ്യമാണ്. ഇനിയും ഇതുപോലെ ഒരുപാട് കാര്യങ്ങളുണ്ട് നമ്മുടെ Tirupati തിരുമലയെക്കുറിച്ചും നമ്മുടെ ബാലാജി ദേവനെക്കുറിച്ചും പറയുവാനായിട്ട്. അതെല്ലാം നമ്മൾ ഓരോ ആഴ്ചകളായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാം. അപ്പോൾ ഇന്നത്തെ ഇത്രയും കഥ, കാരണം ഒരുപാട് ലോങ് ആയിട്ട് വീഡിയോ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇന്ന് ഇത്രയും മതി. ബാക്കിയുള്ള കഥകൾ ഭഗവാൻ ബഹുളാദേവിയുടെ മുന്നിലേക്ക് വരുന്നത്, അതുപോലെ ആകാശരാജാവിൻ്റെ പുത്രിയായ പത്മാവതി ദേവി വിവാഹം കഴിക്കുന്നതെല്ലാം നമുക്ക് അടുത്ത ആഴ്ച കാണാം. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാനായിട്ട് ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമഃ.